നമസ്കാരം. ഡി ക്യുവിൻ്റെ ലക്കി ഭാസ്കർ എന്ന സിനിമയുടെ ഇരുപത്തിയാറ് ദിവസത്തെ ശ്രീലങ്കൻ കളക്ഷൻ അപ്ഡേറ്റ് ഇന്നലെ പുറത്തു വന്നിരുന്നു. ഞെട്ടിപ്പിക്കുന്ന കളക്ഷനാണ് ഒരു കൊച്ചു ചിത്രം ലക്കി ഭാസ്കർ എന്ന സിനിമ ശ്രീലങ്കയിൽ നിന്നും നേടിയിരിക്കുന്നത്. ആ ഒരു അപ്ഡേറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ ഒന്ന് ലൈക്കും ചെയ്യുക. മുപ്പത് കോടി മുതൽ മുടക്കിലെത്തിയ ഒരു ദുൽഖർ ചിത്രം. മുപ്പത് കോടി എന്നൊക്കെ കേൾക്കുമ്പോൾ മലയാള സിനിമാ പ്രേമികളെ സംബന്ധിച്ച് അതൊരു വലിയൊരു ബഡ്ജറ്റാണ്. എന്നാൽ തെലുങ്ക് സിനിമാ പ്രേമികളെ സംബന്ധിച്ച് അതൊരു ലോ ബഡ്ജറ്റ് ചിത്രമാണ്. നമുക്കറിയാം, പുറത്തു വന്ന ഡി ക്യുവിൻ്റെ ഏറ്റവും പുതിയ ചിത്രം തെലുങ്ക് ചിത്രമാണ്. ലക്കി ഭാസ്കർ എന്ന സിനിമയുടെ ശ്രീലങ്കൻ കളക്ഷൻ അപ്ഡേറ്റ് പുറത്തു വന്നപ്പോൾ ഇരുപത്തിയാറ് ദിവസങ്ങൾ കൊണ്ട് ചിത്രം ശ്രീലങ്കൻ ബോക്സ് ഓഫീസിൽ നിന്നും നേടിയെടുത്തിരിക്കുന്നത് അഞ്ച് കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. ലക്കി ഭാസ്കറിന്റെ തമിഴ് പതിപ്പാണ് ശ്രീലങ്കയിൽ പ്രദർശിപ്പിച്ചിരുന്നത്. ഇനി വരുന്ന ഡി ക്യു ചിത്രങ്ങൾക്ക് ശ്രീലങ്കയിൽ മികച്ചൊരു മാർക്കറ്റ് ഉണ്ടാകുമെന്ന് ഇതോടെ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. സൂര്യയുടേതായി റിലീസ് ചെയ്ത കങ്കുവ എന്ന സിനിമ ശ്രീലങ്കൻ ബോക്സ് ഓഫീസിൽ നിന്നും നാല് കോടി പത്ത് ലക്ഷം രൂപയാണ് സ്വന്തമാക്കിയത്. അവിടെയാണ് ഡി ക്യു ചിത്രം അതിനു മുകളിലൊരു കളക്ഷൻ അവിടെ നേടിയിരിക്കുന്നത്. ഇന്ന് അർദ്ധരാത്രി മുതൽ ഡി ക്യുവിന്റെ ലക്കി ഭാസ്കർ നെറ്റ്ഫ്ലിക്സിലൂടെ മലയാളം, തെലുങ്കു, തമിഴ്, കന്നഡ, ഹിന്ദി ഭാഷകളിലൂടെ ഒ ടി ടിയിൽ റിലീസ് ചെയ്യും. രണ്ടര കോടി മുതൽ മുടക്കിൽ കേരളത്തിൽ വിതരണാവകാശത്തിന് ഡി ക്യു എടുത്ത ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്നും ഇരുപത്തിരണ്ട് കോടി രൂപയോളമാണ് നേടിയിരുന്നത്. ഇതോടെ കേരള ബോക്സ് ഓഫീസിലും ചിത്രം ബ്ലോക്ക് ബസ്റ്റർ സ്റ്റാറ്റസ് ആണ് നേടിയിരിക്കുന്നത്. ദീപാവലി റിലീസായി ലക്കി ഭാസ്കറിന്റെ ഒപ്പം റിലീസ് ചെയ്ത ചിത്രമായിരുന്നു ശിവകാർത്തികേയന്റെ അമരൻ എന്ന ചിത്രം. ചിത്രത്തിന്റെ ശ്രീലങ്കൻ കളക്ഷൻ അപ്ഡേറ്റും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇരുപത്തിയാറ് ദിവസങ്ങൾ കൊണ്ട് വൻപൻ കളക്ഷനാണ് അമരൻ എന്ന ശിവകാർത്തികേയൻ ചിത്രം ശ്രീലങ്കൻ ബോക്സ് ഓഫീസിൽ നേടിയിരിക്കുന്നത്. പതിനാറ് കോടി അമ്പത് ലക്ഷം രൂപയാണ് ശ്രീലങ്കൻ കളക്ഷനിലൂടെ അമരൻ എന്ന ശിവകാർത്തികേയൻ ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. ലക്കി ഭാസ്കർ എന്ന സിനിമയുടെ O T T release update പുറത്തു വന്നിട്ട് പോലും ചിത്രത്തിന്റെ തിയേറ്റർ ബുക്കിംഗ് മികച്ച രീതിയിൽ തന്നെയാണ് പോകുന്നത്. ബുക്ക് my ഷോയിൽ ട്രെൻഡിംഗ് ലിസ്റ്റിൽ ചിത്രം ഇപ്പോഴുമുണ്ട്. ഏകദേശം ഇന്നലെ മാത്രം ആറായിരത്തിന് മുകളിലുള്ള ടിക്കറ്റുകളാണ് ചിത്രത്തിന്റെ ഭാഗത്തു നിന്നും ബുക്ക് my ഷോയിലൂടെ വിറ്റുപോയത്. കേരളത്തിന് പുറമെ തമിഴ്നാട്ടിലും കർണാടകയിലും തെലുങ്കു സംസ്ഥാനങ്ങളിലും ഓവർസീസിലും ചിത്രം മികച്ച വിജയമാണ് നേടിയിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് കാണാം.